Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Okay, next question. Choose the correct meaning of the underlined word idiom from the given options. Radhika, uh, uh, okay, നമ്മളുടെ ഓപ്ഷൻ എന്താ? Went off well. So Radhika's dance recital went off well. First of all, ഈ വെന്റ് ഓഫ് എന്ന് പറയുന്നത് നമ്മളൊരു സാധനത്തിനെ the particular way it happened, ഒരു രീതിയിൽ നടന്നു, അങ്ങനത്തെ ഒരു മീനിങ്. കുറെ മീനിങ്സ് ഉണ്ട്, പക്ഷെ ഈ കണ്ടെക്സ്റ്റിൽ എന്ത് രീതിയിലാണ് നടന്നത്, എന്ത് അതിലാണ് ആ കണ്ടെക്സ്റ്റിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. രാധികേന്റെ ഡാൻസ് റെസൈറ്റൽ നല്ല രീതിയിൽ നടന്നു. Okay, went off well. വേറെ മീനിങ്സ് എന്താ പറയാ, നമ്മൾ ഈ bomb went off in the building, so exploded, ആ ഒരു റീഡിങ്ങിലാവാം, ആ ഒരു മീനിങ്ങിലാവാം. പിന്നെ സ്പോയിൽഡ് അല്ലെങ്കിൽ rotten, the milk went off എന്ന് പറഞ്ഞാൽ the milk has been rotten, ആ ഒരു കണ്ടെക്സ്റ്റിൽ എടുക്കാം. അല്ലെങ്കിൽ സോ ഇവിടത്തെ party went off at eight, party started at eight, ആ so the Radhika's dance went off well happened in a particular way, ആ മീനിങ്ങിലാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഓപ്ഷൻസ് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു മീനിങ്ങത്തെ ഒന്നും കാണുന്നില്ല. Basically this twenty first question is wrong. നമുക്ക് ഓപ്ഷനിൽ ഇതേ ഇല്ല, because examine, it's it you did not examine means നമ്മൾ സെർച്ച് ചെയ്യുക, അങ്ങനത്തെ മീനിങ് ആണ്. That is that is not the correct answer. Second, was a success. So ഇവിടെ ഇപ്പോ വെന്റ് ഓഫ് വെൽ, അത് മൂന്ന് വേർഡും അണ്ടർലൈൻഡ് ആണെങ്കിൽ it would make sense. Option two നമ്മൾ കുറച്ചും കൂടി സെൻസ് ഉണ്ടാവും. വെന്റ് ഓഫ് വെൽ എന്ന് പറഞ്ഞാൽ ഒരു സക്സസ് ആയി, അത് സെൻസ് ആണ്. ബട്ട് ഇവിടെ വെന്റ് ഓഫ് മാത്രമേ അവർ അണ്ടർലൈൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് second option is not correct. Third is continue. When continued is എന്തെങ്കിലും ഓൺ ഗോയിങ് അല്ലെങ്കിൽ സ്റ്റിൽ ഹാപ്പനിങ്ങിന്റെ രീതിയിലാണ്. ബട്ട് വെന്റ് ഓഫ് എന്ന് നമ്മളൊരു ആക്ഷൻ ഓൾറെഡി ഒരു ആക്ഷൻ ഓൾറെഡി കഴിഞ്ഞു, അതെങ്ങനെയാണ് അതെങ്ങനെ ഉണ്ടായിരുന്നു, ആ ആക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു നല്ല രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. Continued is to describe something that is still happening. So three is also not correct, and take care of is also not correct. So twenty വണ്ണിൽ ഈ തന്ന ഓപ്ഷൻസിൽ കറക്റ്റ് ആൻസേഴ്സ് ഒന്നുമില്ല. ബട്ട് വെന്റ് ഓഫിന്റെ മീനിങ് എന്താണ്? Happen in a particular way, അതാണ് ഇവിടെ മീനിങ്. സോ ട്വന്റി വണ്ണിലെ ഗിവൺ ഓപ്ഷൻസിൽ കറക്റ്റ് ആൻസർ ഒന്നുമില്ല. This is a wrong question. Next we have select the option, select the best option, uh, select the option that best expresses given sentence in passive voice. നമുക്കിനി ഉള്ളത് active voice and passive voice ആണ്. സോ നമ്മൾ പാസീവ് വോയിസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയാ, ഈ ആക്റ്റീവ് വോയിസിൽ sales girl offered a heavy discount. നമുക്കൊരു ഈസി സെന്റൻസ് എടുക്കാം, the cat chased the mouse. അതാണ് നമുക്ക് ആക്റ്റീവ് വോയിസിൽ നമ്മൾ ഒരു എക്സാമ്പിൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആക്റ്റീവ് വോയിസിൽ നമ്മൾ കാറ്റിന്റെ മേലെയാണ് സ്പോട്ട് ലൈറ്റ് ഉള്ളത്, അല്ലെ? Cat chased the mouse, the cat chased the mouse. അപ്പോൾ ആക്റ്റീവ് പാസീവ് വോയിസിൽ വരുമ്പോൾ നമുക്ക് സ്പോട്ട് ലൈറ്റ് കൊണ്ടുവരേണ്ടത് സബ്ജക്റ്റിന്റെ മേലെ അല്ലെങ്കിൽ ആക്ഷന്റെ മേലെയാണ്. അപ്പോൾ മൗസിന്റെ മേലെയാണ് നമുക്ക് സ്പോട്ട് ലൈറ്റ് കൊണ്ടുവരുന്നത്. So the mouse was chased by the cat, അതാണ് അതിന്റെ പാസീവ് വോയിസ് ആകും. സോ നമുക്ക് സ്പോട്ട് ലൈറ്റ് ചേഞ്ച് ചെയ്യലാണ് ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസിന്റെ ഇത്. ഇതിൽ നമ്മൾ നോക്കേണ്ടത് ഇവിടെ സെന്റൻസ് തന്നിരിക്കുന്നത് the sales girls the sales girl offered a heavy discount. അപ്പോൾ ഇനി നമ്മൾ പാസീവ് വോയിസിലാക്കുമ്പോൾ നമുക്ക് ഹെവി ഡിസ്കൗണ്ടിന്റെ ആണ് സ്പോട്ട് ലൈറ്റ് വരുന്നത്. അപ്പോൾ a heavy discount was offered by the sales girl, അതാവും എന്റെ correct answer. So option two ആണ് കറക്റ്റ്, because sales girl ആണ് ആക്റ്റീവ് വോയിസിൽ പറയുമ്പോൾ സെയിൽസ് ഗേൾ did this, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ doer of the action, action subject അല്ലെ? പക്ഷെ പാസീവ് വോയിസിൽ വരുമ്പോൾ സബ്ജക്റ്റിനെ നമ്മൾ സ്പോട്ട് ലൈറ്റിൽ കൊണ്ടുവരണം. That is why a heavy discount was offered by the sales. That is the correct answer. Uh, We have matched the words in list one with the synonyms in <coughs> list two. Again, ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പോൾ അപ്പൊ നമുക്ക് ചിലപ്പോൾ നമുക്ക് ഇതിത്തെ എല്ലാത്തിന്റെയും മീനിങ് അറിയണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നമ്മ we might not know all the meaning. So നമുക്ക് അറിയണ മീനിങ് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. So in that conditions in that conditions elimination is the best way. അപ്പൊ എനിക്കിതിൽ ടിമിഡിന്റെ ഉറപ്പാണ്. ടിമിഡ് is mild, ആ മീനിങ്ങിലാണ്. ടിമിഡ്, സംബഡി is timid എന്ന് പറഞ്ഞാൽ എന്താ പറയാ, കുറച്ച് അല്ലെങ്കിൽ മെലോ, ആ മീനിങ്ങിലാണ് ടിമിഡ് വരുന്നത്. സോ ഡി വൺ ആണ് എന്ന് എനിക്കറിയാം. ഡി വൺ ഉള്ള ഓപ്ഷൻ ആകെപ്പാട് ഒന്നേ ഉള്ളൂ. So according to elimination rule option two is our right answer. But നമുക്ക് ഇവിടെ നമുക്ക് എല്ലാത്തിന്റെയും നോക്കാം. A is zest and delight. We are matching synonyms, which means uh, <coughs> similar words. <coughs> So we have synonyms, uh, similar word. Zest is delight, like നമുക്ക് happy, delightful, uh, അല്ലെങ്കിൽ happily എന്നൊക്കെയുള്ള മീനിങ്ങിലാണ് zest വരുന്നത്. വിക്കഡ് എന്താ നമുക്കറിയാം, എന്താ പറയാ, കുരുട്ട് ബുദ്ധി, ആ ഒരു ഇതിലാണ് വിക്കഡ് എന്ന് വരുന്നത്. So B is three, malicious, same meaning. Venerable C and honoured. Venerable is നമ്മൾ ഹൈ റിഗാർഡിൽ എന്തെങ്കിലും ഹൈ ഓൺ, നമ്മൾ ഓണേർഡ് എന്ന് പറയുമ്പോൾ എന്താ നമുക്ക് ഒരു it's an honour. If we honour someone, honour ഒരു ഹൈ റിഗാർഡിന്റെ പോസിറ്റീവ് ഇമോഷൻ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യണത്. So C is four according to this. So twenty ത്രീന്റെ option twenty ത്രീന്റെ answer option two, A two, B three, C four, D one ആണ്. Next we have select the option that is opposite meaning to the word quell. So opposite meaning, we need antonym here. എന്താണ് opposite? Quell. അപ്പൊ ആദ്യം നമുക്ക് quellന്റെ മീനിങ് എന്താന്ന് മനസ്സിലാക്കണം. So quell means uh, to end something. ആ മീനിങ്ങിലാണ് നമ്മൾ quell ഉപയോഗിക്കുന്നത്. Something, we end something, it is called quell. To put an end to something, that is called quell. So to put an so നമുക്ക് ഈ തന്ന ഓപ്ഷൻസിൽ എന്താണോ അതിന്റെ opposite meaning. So foment is to foment ആണ് ഇതിന്റെ correct answer. Option one is the correct answer. Foment means to stir up or to instigate. എന്തെങ്കിലും ഒന്നിനെ സ്റ്റാർട്ട് ചെയ്യാനാണ് നമ്മൾ ഫോർമെന്റ് ഉപയോഗിക്കുന്നത്. Quell is to end, so foment will be to start something. So that is the correct answer. നമുക്ക് ബാക്കിയുള്ള മൂന്നിന്റെയും മീനിങ് എന്താണെന്ന് അറിയാം. Allay, A L L A Y, allay, it means നമ്മൾ എന്തെങ്കിലും കാം അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലും സൂത്താക്കി അല്ലെങ്കിൽ ഇന്റൻസിറ്റി കുറയ്ക്കണേന്ന്, അതിനെയാണ് നമ്മൾ ആലെ എന്ന് ഉപയോഗിക്കുക. നമ്മൾ lessening the intensity of emotions, ആ ഒരു രീതിയിലാണ് ആലേന്റെ മീനിങ് വരുന്നത്. So to calm, to soothe, to to reduce anxiety, to reduce intensity, അതിനെയാണ് നമ്മൾ ആലെ എന്ന് പറയുന്നത്. Next is subdue. Subdue is the act of bringing someone under control, അല്ലെങ്കിൽ അവരെ സപ്രസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ കാം ചെയ്യുക. ഒരാളെ നമ്മൾ നമ്മൾ അവരെ കൺട്രോൾ നമ്മൾ അവരെ കൺട്രോൾ ചെയ്തിട്ട് അവരെ നമ്മളുടെ കൺട്രോളിൽ കൊണ്ടുവരുന്നതാണ് സബ്ഡ്യൂ എന്ന് പറയുക. Act of bringing someone or someone under control, subdue. Crush. Crush can have multiple meanings. So വെർബായിട്ട് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ക്രഷിന്റെ മീനിങ് is to നമ്മൾ എന്തെങ്കിലും ബ്രേക്ക് ചെയ്യുക, ഫോഴ്സ്ഫുള്ളി സ്ക്വീസ് അല്ലെങ്കിൽ ഫ്ലാറ്റൻ ചെയ്യുമ്പോഴാണ് അതിനെ ക്രഷ് എന്ന് പറയാം. ആസ് എ നൗൺ ഉപയോഗിക്കുമ്പോൾ it's crush means strong infatuation അല്ലെങ്കിൽ സ്ട്രോങ് റൊമാൻറ്റിക് അട്രാക്ഷനെയാണ് നൗണായി ക്രഷിന്റെ മീനിങ് വരിക. സോ ക്വലിന്റെ ആൻസർ is ഫോർമെന്റ്. ആൻഡ് നമ്മൾ ബാക്കിയുള്ള മൂന്ന് ഇതിന്റെയും മീനിങ്സ് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് is very necessary. Okay, next question is, which of the following is the most appropriate exclamatory form of the sentence? നമുക്ക് എക്സ്ക്ലമേറ്ററിയും അസേർട്ടീവ് സെന്റൻസസും എന്താണെന്ന് ആദ്യം അറിയാം. എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറയുന്നത് നമ്മളൊരു സെന്റൻസിലെ ഇമോട്ടീവ് സെന്റൻസ് ആണ്. നമ്മൾ ആ സെന്റൻസ് പറയുമ്പോൾ നമ്മളുടെ ഇമോഷൻസ് എന്താണ് ക്ലിയർ ആവും. For example, what a beautiful day. അപ്പോൾ നമ്മൾ what A beautiful day എന്ന് പറയുമ്പോൾ നമ്മളുടെ, because നമ്മൾ ആ സെന്റൻസ് നമ്മളുടെ ജോയും നമ്മളുടെ ഹാപ്പിനെസ് ഒക്കെ എക്സ്പ്രസ് ആവുന്നുണ്ട് അല്ലെ? And we usually write an exclamatory sentence with an exclamation mark to To differentiate. So നമ്മൾ what beautiful day പറയുമ്പോൾ നമ്മളുടെ എല്ലാ ജോ എല്ലാ എക്സ് ഇമോഷൻസ് ഒക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. So those are exclamatory sentence. Assertive sentence എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധനത്തിനെ ജസ്റ്റ് സ്റ്റേറ്റ് ചെയ്യുമ്പോഴാണ് അസർട്ടീവ് സെന്റൻസ് എന്ന് പറയാം. ഇമോഷൻസും ഒന്നും, it's A neutral sentence. നമ്മൾ അതിൽ ഇമോഷൻസും ഒന്നുമില്ല. It's just a fact that you are stating, like what a beautiful day it is. നമ്മൾ അസർട്ടീവ് പറയുമ്പോൾ the weather is beautiful today. ഇത് നമ്മൾ പെർട്ടിക്കുലർലി ജോയോ ഹാപ്പിനെസ്സോ ഒന്നും പറയുന്നത്, we are just stating the fact that the weather is beautiful today. അപ്പോൾ അതിനാണ് എക്സ്ക്ലമേറ്ററി ആൻഡ് അസർട്ടീവ് എന്ന് പറയാം. So our question is, it is wonderful that a child is so knowledgeable at this age. നമ്മൾ ഫ്രം the given options നമ്മൾ ഇതിനെ അസേർട്ട് എക്സ്ക്ലമേറ്ററി ആക്കിയിട്ടാണ് മാറ്റേണ്ടത്. സോ നമുക്ക് we have to also make sure that നമ്മൾ ഈ എക്സ്ക്ലമേറ്ററി അസർട്ടീവും അല്ലെങ്കിൽ അസർട്ടീവ് എക്സ്ക്ലമേറ്ററിയും നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ കണ്ടെക്സ്റ്റ് കണ്ടെക്സ്റ്റ് അതന്നെ ഉണ്ടാവണം. And we shouldn't omit, like we should make sure that രണ്ട് സെന്റൻസിന്റെ meaning in the end should be the same. അപ്പൊ നമ്മൾ ചില വേർഡ്സ് ഒക്കെ വേർഡ്സ് ഒക്കെ ചിലപ്പോൾ ഒമിറ്റ് ചെയ്താൽ മീനിങ് മാറി. So we have to make sure of that Ki meaning രണ്ടിന്റെയും സെയിം ആയിട്ട് തന്നെയാണ് സ്റ്റേ ചെയ്യേണ്ടത്. So from this from in this question, option three, what a knowledgeable child, അല്ലേ? It is wonderful that a child is so knowledgeable at this age. What a knowledgeable child. അതാണ് third answer is the correct answer. Uh, oh, a child and so knowledgeable at this age. It's not correct. A child and so knowledgeable at this age, again not correct. Because അത് രണ്ടും there are a few grammatical inaccuracies അത് രണ്ടിലും. And third, what a knowledgeable child is the only correct option here. So option three uh, is the correct answer. Next one we have, choose the option to fill suitable determiner. അപ്പൊ നമുക്ക് deter what is a determiner? It's you നമ്മൾ ഡിറ്റർമൈനർ യൂസ് ചെയ്യണത് ഒരു നൗണിനെ ക്ലാരിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ആ നൗണിനെ പറ്റിയിട്ട് കണ്ടെക്സ്റ്റ് കൊടുക്കാനാണോ ആണ് നമ്മൾ ഡിറ്റർമൈനർ യൂസ് ചെയ്യുന്നത്. For example, the, a, an അതൊക്കെ നൗണ് നമ്മൾ സ്പെസിഫൈ ചെയ്യണം. The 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 book the book അല്ലെങ്കിൽ the waterfall അങ്ങനെ. Or we have this, that, these, അതും നമ്മൾ സ്പെസിഫൈ ചെയ്യാണ്. From from a group of things, this is what I am talking about. അപ്പൊ this is also determiner. That, these അതൊക്കെ അതിൽ വരുന്ന സെയിം ഗ്രൂപ്പിൽ വരുന്ന ഡിറ്റർമൈനേഴ്സ് ആണ്. Then we have something like his, hers, you, mine, our, their അതൊക്കെ it's a second category of determiners. And also quantifiers അല്ലെങ്കിൽ നമ്പേഴ്സ്, നമ്മൾ നമ്പർ നമ്മൾ ഡിറ്റർമൈൻ ചെയ്യണം. ഒന്നെങ്കിൽ വൺ ടു ത്രീ അങ്ങനത്തെ, അല്ലെങ്കിൽ സം, മെനി, എനി, ഈച്ച് അതൊക്കെയാണ് ഡിറ്റർമൈനേഴ്സിൽ വരുന്നത്. സോ നമ്മൾ ഈ തന്ന ഓപ്ഷൻസിൽ നമുക്ക് second never first of all നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, because never is not a determiner. അപ്പൊ അത് നോക്കുക വേണ്ട. Next is much. So നമ്മൾ ഈ മച്ച് ഉപയോഗിക്കണത് ഒരു അൺകൗണ്ടബിൾ നൗണിനെ ഡിറ്റർമൈൻ ചെയ്യാനാണ് നമ്മൾ മച്ച് ഉപയോഗിക്കുന്നത്. നമുക്കൊരു സാധനത്തിനെ കൗണ്ട് ചെയ്യാൻ പറ്റില്ല, കുറവാണ് കൂടുതലാണ് ഒന്നും പറയാൻ പറ്റില്ല, it's just uncountable. അങ്ങനത്തെ ഒരു സെൻസിലാണ് നമ്മൾ മച്ച് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മളുടെ നൗൺ എന്താണ്? ഫ്രണ്ട് ആണ്. Friend is not an uncountable noun. നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് we can give a uh, idea we have a lot of friends or we have some friends. It's not an uncountable entity. So much and never, option one and two will not be the answer. Now option three and four, any and each. ഇത് രണ്ടിലും നമ്മൾക്ക് രണ്ടിന്റെ മീനിങ് മനസ്സിലാക്കാം. എനി is എത്ര ടൈനിയസ്റ്റ് എമൗണ്ട് ആണെച്ചാലും നമുക്ക് എനിയിൽ എനിയിൽ എനി ഉപയോഗിച്ചിട്ട് അതിനെ സിഗ്നിഫൈ ചെയ്യാം. Like some or even the smallest amount or number of things can be determined by using any. And നമ്മൾ ഈച്ച് ഉപയോഗിക്കുന്നത് എല്ലാ സാധനത്തിനും, that is everything, every person, അതിനൊക്കെ ഡിറ്റർമൈൻ ചെയ്യാണ് നമ്മൾ ഈച്ച് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സെന്റൻസിൽ I don't have each selfish friend does not make sense. It's not grammatically correct. So the only correct option here is option three, any. I don't have any selfish friend. Um, next question is, choose the appropriate synonym for the given word. നമുക്ക് given word elation ആണ്. Elation means uh, it's a immense feeling, അല്ലെങ്കിൽ ഒരു like a strong feeling of happiness, joy, positive. ഒരു strong positive feeling നമുക്ക് ഫീൽ ആവുമ്പോൾ നമ്മൾ അതിനെ elation ആണ്, ആ അഡ്ജക്റ്റീവ് വെച്ചിട്ടാണ് നമ്മൾ ആ അഡ്ജക്റ്റീവ് വെച്ചിട്ടാണ് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുക. So it's just for it's just for positive feelings, joy, happiness, success, അതിനൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ എലേഷൻ ഉപയോഗിക്കുക. From this given given options, we know option two, delight, is the same word. Synonym എന്ന് പറഞ്ഞാൽ സിമിലർ വേർഡ്സ് ആണ്. അപ്പൊ delight is also of the same meaning. It also refers to a feeling of pleasure, അല്ലെങ്കിൽ നമുക്ക് സന്തോഷം വരുമ്പോൾ വി ആർ ഡിലൈറ്റ്ഫുൾ, അതിനെയാണ് നമ്മൾ അപ്പോൾ ആ രീതിയിലാണ് എലേഷനും ഡിലൈറ്റും സിനോണിം സിനോണിമസ് ആവുന്നത്. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് വേർഡ്സിന്റെ മീനിങ് അറിഞ്ഞിരിക്കാം. First is option one is despair. Despair is opposite of elation. നമുക്ക് ഇപ്പൊ ഇവിടെ ആന്റണിം ആയിരുന്നു ചോദിച്ചിരുന്നു വെച്ചാൽ we would use despair because it's the exact opposite of elation. Despair is strong feeling of sadness, remorse, hopelessness. അതിനെയാണ് നമ്മൾ ഡിസ്പെയർ എന്ന് പറയാ. Third is expel. Expel is remove ചെയ്യുക. ലൈക്ക് സം ഇപ്പൊ he was expelled from his school എന്ന് പറഞ്ഞാൽ he was remove from his school, ആ ഒരു അർത്ഥത്തിലാണ്. To force something to leave or to be ejected from a place, organization, institution, അതിനെയാണ് നമ്മൾ എക്സ്പെൽ എന്ന് പറയാം. Gloom again can be an antonym for elation because gloom is also എന്താ പറയുക, ഓപ്പോസിറ്റ് വേർഡ് ആണ്. It means sadness or darkness. ആ ഒരു നമ്മളിപ്പോ ഈ ഇപ്പൊ when we describe rainy season, we say it's a gloomy season because എപ്പോഴും It's all always clouded, it's always dark. അപ്പോ അതിനാണ് ആ ഒരു സെൻസിലാണ് ഗ്ലൂം വരുന്നത്. Describes state of sadness or melancholy, സങ്കടം. അത് ഗ്ലൂമും ഡിസ്പെയറും ആ സങ്കടം ആ ആ മീനിങ്ങിലാണ് വരുന്നത്. So from this correct option is two, delight. Next is pick the sentences that are grammatically incorrect. അപ്പൊ നമുക്ക് ഓരോരോ സെന്റൻസ് ആയി നോക്കാം. I go to the temple every Tuesday. This is a grammatically correct sentence. ഇവിടെ ഒരു പ്രോബ്ലം ഇല്ല. Next is B. I have met his friend yesterday. നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാം there some problem in this. ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ I have met his friend yesterday. ഇവിടെ സെന്റൻസ് വരുന്നത് പാസ്റ്റിലാണ്. He wants to say I met his friend yesterday. അതാണ് അത്രേ കറക്റ്റ് സെന്റൻസ് ഉണ്ടാവും ഉണ്ടാവും അത്രേ ഉള്ളൂ കറക്റ്റ് സെന്റൻസ്. ബട്ട് ഇവിടെ ഹാവ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഹാവ് നമ്മളൊരു പ്രസന്റ് പ്രസന്റ് ടെൻസ് കണ്ടെക്സ്റ്റിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ബിയിൽ ഹാവ് വരുമ്പോൾ ആ സെന്റൻസ് കംപ്ലീറ്റ്ലി ഗ്രാമാറ്റിക്കലി ഇൻകറക്റ്റ് ആവും. So B is wrong. I have met his friend is wrong. The correct version should be I met his friend yesterday. Uh, C is she went to Dehradun day before yesterday. This is also wrong because ഇവിടെ ഒരു ഡിറ്റർമൈനറിന്റെ കുറവുണ്ട്. ഇപ്പൊ she went to Dehradun the day before yesterday എന്നാണ് വരേണ്ടത്. Because ഇവിടെ ബിഫോർ യെസ്റ്റർഡേ എന്ന് വരുമ്പോൾ we we have to focus on the day aspect. Before yesterday is a clause and ആ അത് നമ്മൾ കറക്റ്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ഡേന്റെ മുമ്പേ ദ വന്ന ഡിറ്റർമൈനർ അല്ലെങ്കിൽ ആർട്ടിക്കിൾ വന്നാലേ ആ സെന്റൻസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആവും. So option C, she went to Dehradun day before yesterday is wrong. The correct version would have been she went to Dehradun Dehradun the day before yesterday. Uh, Now D, he has bought a house three years ago. This is the same as B. I have, have, has അതിന്റെ സെയിം മീനിങ്ങിലാണ് ഈ സെന്റൻസും വരുന്നത്. So it's a sentence that has to imply something that that is implying ഒരു പാസ്റ്റിൽ നടന്ന ഒരു ഇവന്റിനെയാണ് ഇംപ്ലൈ ചെയ്യണത്. സോ അവിടെ ഹാസിന്റെ ഉപയോഗം തെറ്റാണ്. So he bought a house three years ago, അത്രയേ വേണ്ടൂ. So B, C and D are wrong. And അത് ഓപ്ഷൻസ് നോക്കുമ്പോൾ option two, B, C, D only. So option two is the correct answer. Next we have choose the appropriate option for the direct speech of the following sentence. നമ്മൾ ഡയറക്റ്റ് ടു ഇൻഡയറക്റ്റ് സ്പീച്ച് എന്താണ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. Direct is quoting what the person says word to word, and indirect speech is നമ്മൾ ഒരു തേർഡ് പേഴ്സണിന് നമ്മൾ പറയുമ്പോൾ അതെങ്ങനെയാണ് അത് പറയുക, അതിനാണ് നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച് എന്ന് വിളിക്കുന്നത്. സോ ഇവിടെ ചോദിച്ചു ചോദിക്കുന്നത് manager requested us to have patience. So ഈ സെന്റൻസിൽ we know that the person is requesting, ഒരു റിക്വസ്റ്റ് ആണ്. So there should be a please. അപ്പൊ നമ്മൾ ഡയറക്റ്റ് സ്പീച്ച് പറയുമ്പോൾ the manager should have said please. So അങ്ങനെ നോക്കുമ്പോൾ option two, the manager said please have patience is the correct answer. നമുക്ക് ബാക്കി The manager said to him, you must have patience. You must have patience is ordering someone. Okay, there is no request. അപ്പോ അതല്ല. The third one is the manager stations, what patience do you have? What patience you have? That is, first of all, grammatically incorrect. And second, he is asking. There's no requesting, it's asking. And fourth one is also asking, do you have patience? So only second one gives the നമുക്ക് proper ആയിട്ടുള്ള context second one കിട്ടുള്ളൂ. Please have patience. Manager requested us to have patience. So option two is the correct answer. Okay, so next question is, fill in the blanks with appropriate adjective clause, choosing from the options given below. First of all, uh, clause എന്ന് ഉദ്ദേശിക്കുന്നത് is for, is for a sentence, like a group of more than one word would be considered a clause. അപ്പോൾ basically a sentence can also be called a clause. So adjective clause is basically uh, a group of sentence, a group of words that acts as adjectives. നമ്മൾ adjective എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു സംഭവം, ഒരു നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യാനാണ് adjective ഉപയോഗിക്കുന്നത്. സെയിം വേ തന്നെ adjective ക്ലോസും ഒരു നൗണിനെ ഒരു നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ തന്നെ ഉപയോഗിക്കുന്നത്. ബട്ട് അഡ്ജക്റ്റീവ് ക്ലോസിൽ ഒറ്റൊരു വേർഡ് ആവില്ല, രണ്ട് മൂന്ന് വേർഡ് വേർഡ്സ് ടുഗെദർ ആണ് നമ്മൾ ഉപയോഗിക്കുക. സോ ഇവിടെ നമുക്ക് അവർ ചോദിക്കുന്നത് fill in fill the blanks with appropriate adjective clause. So ഇവിടെ ഇവിടെ നമ്മളുടെ she makes cakes ആണ് നമ്മളുടെ ഇവിടുത്തെ noun. We have to describe the noun cake with an adjective clause. So taste delicious, അതിന്റെ ഇടയിൽ ഒരു വേർഡ് വരണം which will connect the cakes and taste delicious. So from the options, she makes cakes who taste delicious. No, cake is an inanimate object, so we can't add who out there. Second option is which, which is the correct answer. She makes cakes which taste delicious. അതാണ് അവിടെ ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആവുന്നത്. ഈ വിച്ച് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത് ഈ കേക്ക്സിനെയും ടേസ്റ്റ് ഡിലീഷ്യസിനെയും കണക്ട് ചെയ്യാനാണ്. It's a connector. It's also called a relative pronoun, which is, and it's a connector. So she makes cakes which is which taste delicious is the correct answer. Where നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു സാധനം എവിടെയാണെന്ന് അറിയാനാണ്. She makes cakes where taste delicious, not grammatically correct. When is for time. So she makes cakes when taste delicious, not correct. So option two, she makes cakes which taste delicious is the correct answer. Next one is sentence rearranging. Rearrange the face, phrases in the right order to form a meaningful sentence. നമുക്ക് ഓപ്ഷൻസ് വായിച്ചു നോക്കുക. അത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവേണ്ട കറക്റ്റ് ഓർഡർ എന്താ വരേണ്ടത്. മോസ്റ്റ് പ്രോബബ്ലി ഒരു നൗൺ, പ്രോനൗൺ അല്ലെങ്കിൽ ആർട്ടിക്കിൾ ആവും സെന്റൻസിന്റെ ബിഗിനിങ്ങിൽ വരാം. അപ്പോൾ ആണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് നോക്കാം. So Uh, ഇവിടെ gave up is gave up a life on the trees and talk as we humans do now. Traces how our it traces how our distant ancestors and uh, learn to walk on two feet. But the correct answer is option one. It traces. C എന്നാണ് തുടങ്ങുന്നത്. It is a is a pronoun. Cannot, so it വെച്ചിട്ടാണ് തുടങ്ങുക. So the answer is C A D E B. It traces how our ancestors in it traces how our distant ancestors gave up a life on the trees and learned to walk on two feet, to use tools and fire and talk as we humans do now. C A D E B, option one is the correct answer.